നമസ്കാരം. ലോകത്തെവിടെയാണെങ്കിലും മണ്ണിൻ്റെ ആദ്യത്തെ അവകാശികൾ ആരാണ് എന്ന് ചോദിച്ചാൽ ആദ്യ ഉത്തരം ആദ്യത്തെ അവകാശികൾ ആദിവാസികൾ എന്നാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെവിടെയാണെങ്കിലും മണ്ണിൻ്റെ ആദ്യ അവകാശികൾ ആദിവാസികളാണ്. ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് തുടങ്ങി പിന്നീട് എം എൽ എ ആയി ഏറ്റവും മികച്ച നിയമസഭാ സാമാജികയായി സമ്മാനിതയാവുന്നു, അവാർഡ് ലഭിക്കുന്നു. അതിനുശേഷം ഗവർണറാവുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ, അതായത് ഏറ്റവും വലിയ അധികാര കേന്ദ്രമായ പ്രസിഡന്റ് പദവിയിലെത്തുന്നു. ദ്രൗപതി മുർമു എന്ന നമ്മുടെ പ്രസിഡന്റിനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യത്തിൽ ഒരു ആദിവാസി സ്ത്രീ ഇന്ത്യയുടെ പ്രസിഡന്റാവും എന്ന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാലത്ത് ആ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ലോകം തന്നെ അമ്പരന്നു. ഇന്ത്യയുടെ പ്രഥമ പൗരനായി ദ്രൗപതി മുർമു നിയമിതയായി. ആദിവാസി ഗോത്രവർഗത്തിൽ നിന്ന് ആദ്യത്തെ വ്യക്തി ഇത്രയും ഉന്നതമായ ഒരു പദവിയിലേക്ക് എത്തിയത്. പക്ഷേ ഇറ്റലിക്കാരിയായ, ഇന്ത്യയുടെ യാതൊരു സംസ്കാരവും അറിയാത്ത, ഇന്ത്യയുടെ അടിസ്ഥാന വർഗത്തിൻ്റെ ചിന്താഗതിയോ ജീവിത രീതിയോ അല്ലെ വിശ്വാസമോ യാതൊന്നിനെ പറ്റിയും ഒരു ബോധ്യവുമില്ലാത്ത, പൂർണ്ണമായും ഫാസിസ്റ്റ് മനസ്സുള്ള സോണിയാഗാന്ധി എന്ന കോൺഗ്രസിൻ്റെ അവർ കരുതുന്ന സമുന്നതയായ നേതാവ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ദ്രൗപതി മുർമു പ്രസംഗിക്കുമ്പോൾ അവർ പത്രം നോക്കി വായിച്ച് ക്ഷീണിച്ചെന്നും പുവർ ഗേൾ പുവർ തിങ്സ് എന്നൊക്കെ ഇംഗ്ലീഷിൽ ഡയലോഗ് അടിക്കുകയും പരാമർശം നടത്തുകയും ചെയ്തു എന്ന് കാണുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ വർണ്ണവെറിയും ഫാസിസവും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരിൽ നിന്ന് അതിലും കൂടുതൽ പ്രതീക്ഷിക്കാം. കാരണം അവരുടെ സംസ്കാരം അങ്ങനെയാണ്. അവരുടെ പിതാവ് സ്റ്റെഫാനോ എന്ന വ്യക്തി കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം യുദ്ധസമയത്ത് മുസോളിനിയുടെ ഫാസിസ്റ്റ് സൈന്യത്തിൽ അംഗമാവുകയും സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധം ചെയ്തിട്ടുള്ള ആളാണ്. പലപ്പോഴും സംഘികൾക്ക് പോലും ഒരു തെറ്റ് വന്നിരിക്കുന്ന ഒരു ഒരു തെറ്റിദ്ധാരണ വന്നിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. അവർ പലപ്പോഴും ഈ സോണിയാഗാന്ധിയുടെ അച്ഛൻ നാസി പാർട്ടിയിൽ, അതായത് നാസി സൈന്യത്തിലാണ് ജോലി ചെയ്തത് എന്ന തരത്തിലാണ് പറയാറുള്ളത്. അത് അവിടെയാണ് തെറ്റ്. കാര്യം ഇറ്റലിയിൽ നാസിയല്ല, ഇറ്റലി ഫാസി പാർട്ടിയാണ്. ജർമ്മനിയിലാണ് നാസി പാർട്ടി. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവർ ഹിറ്റ്ലറിനെ പറ്റി പറയുമ്പോൾ ഒരിക്കലും നാസി ഒട്ടിച്ചു വെക്കാറില്ല. അയാളുടെ സ്വന്തം പാർട്ടിയായുള്ള നാസി പാർട്ടിയെ പേര് പറയാറില്ല. പകരം മുസോളിനിയുടെ ഇറ്റലിയിലുള്ള ഫാസി പാർട്ടിയെ എടുത്ത് ഹിറ്റ്ലറിൻ്റെ ഒപ്പം ഒട്ടിച്ചു വെക്കും. അതൊരു ഉഡായിപ്പാണ്. എന്താ സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നാസി പാർട്ടിയുടെ ഇംഗ്ലീഷിലുള്ള ഫുൾ ഫോം എന്താണ്? നിങ്ങൾ അന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കി, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള ആ ഫുൾ ഫോം ഇതാണ്: National Socialist German Workers Party എന്നാണ് അതിൻ്റെ പേര്. എന്തെങ്കിലും മനസ്സിലായോ? അതായത് ഇത്തരം പേരുകൾ, ഇത്തരം പാർട്ടിക്ക് പേരുകൾ ആരാ ഇടുന്നത്? ഇടതുപക്ഷക്കാരാണ് ഇടുന്നത്. അതിനകത്ത് സോഷ്യലിസ്റ്റ് വന്നു, വർക്കേഴ്സ് പാർട്ടി എന്നൊക്കെ വന്നു. അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് യോജിപ്പുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് നാസി പാർട്ടി, ഹിറ്റ്ലറുടെ നാസി പാർട്ടി. ആകെ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് അവർ തമ്മിൽ എതിർപ്പുണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ തങ്ങളുടെ ശത്രുക്കളെന്ന് കണ്ട എല്ലാവരെയും കൊന്നൊടുക്കിയപ്പോൾ ഹിറ്റ്ലറുടെ പാർട്ടി ജൂതന്മാരെയാണ് പ്രധാനമായിട്ടും കൊന്നത്. ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രം. തുടക്കത്തിൽ ഹിറ്റ്ലറും സ്റ്റാലിനും സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് യുദ്ധസമയത്ത് അവർ തമ്മിൽ തെറ്റുകയുണ്ടായി. അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ പാർട്ടി എന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് ആശയമായിട്ട് ഉണ്ടാക്കിയ പാർട്ടിയാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനവും. അപ്പോൾ ഇത്രയും ക്രൂരനായ ഹിറ്റ്ലറിനൊപ്പം നാസി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടുന്നത് കമ്മ്യൂണിസ്റ്റിനാണ്. അതുകൊണ്ടാണ് അവർ നാസി ഒട്ടിച്ചു വെക്കാതെ നേരെ ഇറ്റലിയിൽ പോയി മുസോളിനിയുടെ പാർട്ടിയായ ഫാസി എടുത്തിട്ട് അതിൻ്റെ ഫാസിസം ഹിറ്റ്ലറുമായിട്ട് ചേർത്ത് വെച്ചതിൻ്റെ കുട്ടൻസ് ഇപ്പോൾ മനസ്സിലായോ? ഇതാണ് സംഭവം. അപ്പോൾ ആദ്യം പറഞ്ഞു വന്ന പറയാം, ഈ സോണിയാഗാന്ധിയുടെ അച്ഛൻ നാസി പട്ടാളത്തിലായിരുന്നില്ല, ഫാസി പട്ടാളത്തിലായിരുന്നു. കാരണം മുസോളിനിയുടെ ഫാസി പാർട്ടി അത് ഇറ്റലിയിലാണ്, അവർക്ക് ജർമ്മനിയിലെ നാസി പാർട്ടിയായിട്ട് ബന്ധമില്ല. അപ്പോൾ അവർ പ്രവർത്തിച്ചത്, അതായത് സോണിയാഗാന്ധിയുടെ അച്ഛൻ യുദ്ധത്തിൽ പ്രവർത്തിച്ചത് ഈ ഫാസി പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം. അപ്പോൾ ജന്മനാ തന്നെ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് തന്നെ ഫാസിസ്റ്റ് ചിന്താഗതിയുള്ളൊരു വ്യക്തിയാണ് സോണിയാഗാന്ധി. അപ്പോൾ ആ സോണിയാഗാന്ധി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയാൽ അത്ഭുതമില്ല. അവിടെ എന്താണ് സാധാരണ ബോധമുള്ള ഒരാൾ ചിന്തിക്കേണ്ട എന്താണെന്നറിയാമോ? ഇപ്പം പ്രധാനമന്ത്രിക്ക് രാഷ്ട്രീയമുണ്ട്, തീർച്ചയായിട്ടും പ്രധാ പ്രതിപക്ഷ നേതാവിനൊക്കെ രാഷ്ട്രീയമുണ്ട്. അവരെ രാഷ്ട്രീയ നേതാക്കൾ എന്ന രീതിയിൽ വിമർശിക്കാം, ആർക്കും വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രസിഡന്റ് ആയിട്ട് ഒരാളെ നിയമിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ രാഷ്ട്രീയം പിന്നെ നോക്കാൻ പാടില്ല. ആ ആളെ ഇങ്ങനെ ആൾക്ക് നേരെ തമാശയ്ക്ക് പോലും ഒരു കമൻറ്റ് പറയാൻ പാടില്ല. അതാണ് അതിൻ്റെ ശരിയായ. മറ്റൊരു രാജ്യത്തും അത് നടപ്പില്ല. പക്ഷേ ഇവിടെ അവരതിന് മുതിർന്നുവെങ്കിൽ അവരുടെ പൂർവ്വകാലം തന്നെയാണ്. കാരണം ഏതോ ഒരു ബാറിൽ ഒഴിച്ചു കൊടുക്കാനും കാബറ കളിക്കാനും ബാർ ഡാൻസും കളിച്ച് നടന്ന ഒരു സ്ത്രീയിൽ നിന്ന് ഇതിൽ കൂടുതൽ സംസ്കാരമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്താണ് അവർക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം? രാജീവ് ഗാന്ധി എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. കുറേ വർഷത്തിന് ശേഷം രാജീവ് ഗാന്ധി മരിച്ചു. പിന്നീട് രണ്ട് മക്കളുണ്ട് അവർക്ക്. അത് മാത്രമാണ് അവർക്ക് ഇന്ത്യയായിട്ട് ഉള്ള ബന്ധം. പക്ഷേ ആ മക്കൾക്ക് പോലും ഇന്ത്യൻ സംസ്കാരം അറിയില്ല. അവർ പോലും പഠിച്ചതും വളർന്നതുമൊക്കെ കൂടുതലും വിദേശങ്ങളിലാണ്. ഇപ്പോഴും അവർക്ക് എന്തെങ്കിലും ആഘോഷവേളകളുണ്ടെങ്കിൽ അവർ ഇന്ത്യയിലല്ല നിൽക്കുന്നത്, അവർ വിദേശത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രീതിയിലും ഇന്ത്യയുടെ സംസ്കാരമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയാണ് സോണിയാഗാന്ധി. പോരെങ്കിൽ അവരുടെ പിതാവാണെങ്കിൽ അവിടുത്തെ ഫാസിസ്റ്റ് സൈന്യത്തിൽ അംഗമായി യുദ്ധം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ആ ചിന്താഗതിയുള്ള വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ഇവർക്കും അത് തന്നെയാണ് ചിന്ത. അപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം മല്ലികാർജുൻ ഖാർഗെ എങ്ങനെയാണ് കാണുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇരുന്ന സീറ്റിൽ നിന്ന് എണീപ്പിച്ച് മാറ്റിയിട്ട് അവിടെ കയറി രാഹുൽ ഗാന്ധി ഇരിക്കുന്ന സീറ്റ് കണ്ടിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ദളിതരാവട്ടെ ആദിവാസികളാവട്ടെ ഇങ്ങനെയുള്ള സമൂഹത്തിൽ പിന്നോക്കം അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരോട് ഇവരുടെയൊക്കെ ഒരു മനോഭാവം ഇങ്ങനെ തന്നെയാണ്. അതൊരിക്കലും മാറാൻ പോണില്ല. ഇത്രയും വിമർശനമുണ്ടായിട്ട് പോലും അവരതിലൊരു ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് കാണുമ്പോൾ ആരാണ് സോണിയാഗാന്ധി എന്ന് ഇനി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ കൂത്താടി ബാർ ഡാൻസ് ബാർ ഡാൻസ് നടത്തി ബാറിൽ മദ്യം ഒഴിച്ചു കിടന്ന ഒരാളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസ്കാരം പ്രതീക്ഷിക്കുന്നത് തന്നെ തെറ്റാണ്.